എടാ തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞടാ.
ഹലോ, ഹായ്, നമസ്കാരം. ഇതെനിക്ക് ഇന്നലെ രാത്രി കിട്ടിയ ദൃശ്യങ്ങളാണ് കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചാലിയാർ പുഴ കുത്തി ഒഴുകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്. ആ കയറും കയറും കയറും.
ഇതിൽ ഒരു കുട്ടി ആന ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട്.
അവിടെ കയറും, പാറമ്മ കയറും.
ഒന്നല്ല, രണ്ട് പേര് ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ രക്ഷിതാക്കളാണ്, അമ്മ അമ്മയാനയാണ് അവിടെ നിൽക്കുന്നത്.
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
ദേ ഒരു മോനിങ്ങനെ വെള്ളത്തിൽ ഒഴുകി പോകുന്നുണ്ട്. ആ അമ്മയാന മാക്സിമം ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പെരുമഴയാണ്.
കയറിയില്ലേ?
അപ്പോൾ നിങ്ങൾ ആ ദൃശ്യങ്ങളാണിപ്പോൾ ഇതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല കിട്ടല കിട്ടിയാട്ടെ.
അറിയാലോ, വയനാടും നിലമ്പൂരും ഒക്കെ ഉരുൾപൊട്ടലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കിട്ടി കിട്ടി.
അപ്പോൾ മനുഷ്യർക്ക് മാത്രമല്ല വന്യമൃഗങ്ങൾക്കും അതിനെ ബാധിക്കും, എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കും. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ഒഴുക്കിൽപ്പെട്ടു പോയ ഒരു കുഞ്ഞിനെ അമ്മ രക്ഷിച്ച് കാട്ടിനുള്ളിലേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
അത് പോയടാ,
അടുത്ത ആളെ ഇതാ രക്ഷപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അത് പോയി, അത് പോയി പോയി.
പക്ഷേ ഇടയ്ക്ക് വെച്ച് വീണ്ടും വെള്ളത്തിൽ പെട്ടുപോകുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തത് നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു ചേട്ടൻ ബിനു ആണ്.
എടാ
ബിനു ചേട്ടനാണ് ഇത് ഷെയർ ഷെയർ ചെയ്തിരിക്കുന്നത്.
എടാ തള്ള കിട്ടിയില്ല.
എന്തായാലും വളരെ സങ്കടപ്പെടുത്തുന്നൊരു കാഴ്ച, എന്നാലും അതിലൊരു സന്തോഷവുമുണ്ട് എന്നുള്ളതും സത്യമാണ്.
അതിന് കിട്ടിയോ കിട്ടിയോ? നടിയിലിട്ടോ? ആ ഉണ്ട്.
എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വയനാടിനും നിലമ്പൂരിനും നമ്മുടെ കേരളത്തിലും എല്ലാ എല്ലാ ജില്ലകൾക്കും എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം.
ആ കഴിച്ചിലായിട്ടോ. എടാ കുട്ടി എവിടെടാ? കുട്ടീനെ തള്ളുക.
കാരണം ഈ മഴവെള്ളപ്പാച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല, എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കുന്നതാണ്. എന്തായാലും.
ആ കിട്ടിക്കണ് കിട്ടി. കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക. മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല. കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ് ഞാൻ ഫുള്ള് കൊണ്ട്
കയറി പോയാലോ?
ഇപ്പൊ തന്നെ വീണിനി.